നമസ്കാരം. സംഗീത സംവിധായകൻ രമേശ് നാരായണൻ ആസിഫ് അലിയിൽ നിന്നും ഉപഹാരം സ്വീകരിക്കാൻ വിസമ്മതിച്ചത് വിവാദമായതിനിടെ വൈറലായിരിക്കുകയാണ് നയൻതാരയുടെ പഴയ പുരസ്കാര വീഡിയോ. 2016-ലെ sima award വേദിയിൽ nayanthara അല്ലു അർജുനിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന്റെ പഴയ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. നാനും റൗഡിതാൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള award നേടിയ താരം അല്ലു അർജുനിൽ നിന്നും തനിക്ക് ലഭിച്ച award തിരികെ നൽകുകയും സിനിമയുടെ സംവിധായകനും ഭാവി ഭർത്താവുമായ vignesh shivan ഇൽ നിന്നും award സ്വീകരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ നാനും റൗഡിതാൻ സംവിധായകനിൽ നിന്നും ഈ പുരസ്കാരം സ്വീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു nayanthara പറഞ്ഞത്. allu arjun നൽകിയ പുരസ്കാരം തിരികെ നൽകി nayanthara പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. നയൻതാരയുടെ അഭ്യർത്ഥന മാനിച്ച് ഒരു ചിരിയോടെ allu arjun പിൻവലിക്കുകയും സംവിധായകൻ vignesh shivan വേദിയിലെത്തി നയൻതാരയ്ക്ക് പുരസ്കാരം സമ്മാനിക്കുകയും ചെയ്തു. nayanthara അല്ലു അർജുനോട് കാണിച്ച പെരുമാറ്റം നടന്റെ ആരാധകർക്ക് ഇഷ്ടപ്പെട്ടില്ല. അന്ന് നയൻതാരയ്ക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടായി. 8 കൊല്ലം മുൻപ് തുടങ്ങിയ ഈ പ്രശ്നത്തിൽ നയൻതാരയും അല്ലു അർജുനും ഇപ്പോഴും പിണക്കത്തിലാണെന്നാണ് വിവരങ്ങൾ. അല്ലു അർജുന്റെ പല സിനിമകളിലും പിന്നീട് നായികയായി നയൻതാരയെ പരിഗണിച്ചിരുന്നുവെങ്കിലും അതൊന്നും സ്വീകരിക്കാൻ നടി തയ്യാറായില്ല എന്നും റിപ്പോർട്ടുണ്ടായിരുന്നു.